Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ്, അതും ചൊവ്വരി കൊണ്ട്. അതിനായി ഒരു അര കപ്പ് ചൊവ്വരി നമുക്ക് വെള്ളത്തിലൊന്നിട്ടിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കാം. അതൊരു 1-2 മണിക്കൂറേലും വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലാണൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. ഇനി ഒരു പാനിലേക്ക് ഒരു കാ കപ്പ് പഞ്ചസാര ഇട്ടിട്ടൊന്ന് നമുക്ക് കാരമലൈസ് ചെയ്തിട്ടെടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ഇടാം. ഞാനിവിടെ കാ കപ്പ് പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. അതൊന്ന് ഗോൾഡൻ കളറായി നമുക്കൊരു 1 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ കട്ട പോലെ വരും. അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ അലിഞ്ഞ് പോയിക്കോളും. ആ പഞ്ചസാരൊക്കെ ഒന്ന് പാലിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ കുതിർക്കാൻ വേണ്ടി വെച്ച ചൊവ്വരി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചൊവ്വരി വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വെന്ത് കിട്ടാൻ നല്ല പണിയായിരിക്കും. കുറച്ചധികം നേരം ഇട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇതൊന്ന് വെന്ത് പായസത്തിലൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചൊവ്വരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. പായസമൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. സാധാരണ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുമല്ലോ, ഞാനവിടെ ഇടുന്നില്ല. എനിക്കതിന്റെ ഫ്ലേവർ ഇതിൽ ഇഷ്ടമില്ലാത്ത കാരണം ഞാനിടുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഞാനിവിടെ നെയ്യ് മാത്രമാണ് ജസ്റ്റ് ഒന്ന് തൂമിച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.